Cinema Kerala ഇന്ന് പറയുന്നത് ഊരും പേരുമില്ലാതെ ആന്ധ്രാപ്രദേശിലെ തെരുവോരങ്ങളിൽ അന്തരിച്ച ഒരു സൂപ്പർ നായികയുടെ കഥയാണ്. മലയാള സിനിമയിൽ 1970കളിൽ നിറഞ്ഞു നിന്ന ആ നായികയുടെ പേര് sadhana. സാധനയെപ്പറ്റി പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ദുരന്തത്തിൻ്റെ മൂർത്തിമത് ഭാവമായി അവർ മാറി മലയാള സിനിമയിൽ. 1978 പുറത്തിറങ്ങിയ ഡേഞ്ചർ ബിസ്ക്കറ്റ് എന്ന ചിത്രത്തിലൂടെയാണ് അവർ ആദ്യമായി അഭിനയിച്ചത്. ആന്ധ്രാക്കാരിയായിരുന്നു അവർ. ബുബൂർ ഗ്രാമിലാണ് അവർ ജനിച്ചത്. അവർ പിന്നീട് സിനിമാ മോഹവുമായി മദ്രാസിലെത്തി. മലയാള സിനിമ അവരെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. പിന്നീട് സാധനയുടെ വളർച്ച അസാധ്യമായ ഒരു വളർച്ചയായിരുന്നു. അതിവേഗം കുതിച്ചുയരുന്ന സാധനയെ നമ്മൾ കണ്ടു. വിൽക്കപ്പെട്ട ബന്ധങ്ങൾ, റെസ്റ്റ് ഹൗസ്, രക്തപുഷ്പം, കുറ്റവാളി, ലോട്ടറി ടിക്കറ്റ്, ലങ്കാദഹനം, രാത്രിവണ്ടി, മറുനാട്ടിൽ ഒരു മലയാളി, എറണാകുളം ജംഗ്ഷൻ തുടങ്ങിയ ചിത്രങ്ങൾ. sadhana ഏറ്റവും കൂടുതൽ ഒരുമിച്ച് അഭിനയിച്ചത് പ്രേം നസീറുമായിട്ടായിരുന്നു. പ്രേം നസീറും സാധനയും തമ്മിലുള്ള കെമിസ്ട്രിയൊക്കെ ശ്രദ്ധേയമായിരുന്നു. പക്ഷേ നല്ലൊരു നായികയാകാൻ സാധനയ്ക്ക് കഴിഞ്ഞില്ല. അക്കാലത്ത് ഒരു ക്യാബറേ ഡാൻസറാകാനായിരുന്നു പാവപ്പെട്ട സാധനയുടെ വിധി. വല്ലാത്തൊരു വിധി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ക്യാബറേ ഡാൻസറായി ഒതുങ്ങിക്കൂടി sadhana. അത്ര ഗതികേടിലായിപ്പോയി അവർ. അവർ അവസാനം അഭിനയിച്ച ചിത്രം പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത ഇത്ര മാത്രമാണ്. അതിനുശേഷം sadhana മലയാള സിനിമയിൽ നിന്നും തിരോധാനം ചെയ്യപ്പെട്ടു. അവരെവിടെയാണെന്ന് ആരും തിരക്കിയില്ല. സിനിമയ്ക്ക് അങ്ങനൊരു പ്രത്യേകതയുണ്ട്. തിളങ്ങി നിൽക്കുന്ന കാലത്ത് എല്ലാവർക്കും വേണം, പക്ഷേ തകർന്നു പോകുമ്പോൾ ആർക്കും വേണ്ട. അത് സിനിമയുടെ പ്രത്യേകതയാണ്. sadhana തളർന്നപ്പോൾ ആർക്കും വേണ്ടതായി അവരെ. അവരെ പിന്നീട് കണ്ടെത്തിയത് സംവിധായകൻ എൻ ശങ്കരൻ നായരുടെ ഭാര്യയും ചാരിറ്റി പ്രവർത്തകയും നടിയുമായ ഉഷാറാണിയാണ്. ചെന്നൈയിലെ ഒരു തെരുവിൽ, ആ തെരുവിൽ വെച്ച്, ആ ഒരു ചെന്നൈയിലെ ഒരു കോളനിയിൽ, ആ കോളനിയിൽ വെച്ച് അവർ കണ്ടുമുട്ടി സാധനയെ.
sadhana അപ്പോൾ വിവാഹിതയായിരുന്നു. ഒരു ഫ്രോഡായ ഒരുത്തൻ, അവൻ മദ്യപിച്ചു വന്ന് സാധനയെ നിരന്തരം മർദ്ദിക്കുമായിരുന്നു. അയൽക്കാർക്കെല്ലാം ഈ ദമ്പതികൾ ഒരു ശല്യമായി മാറിയിരുന്നു. അത് വലിയ ബ്രേക്കിംഗ് ന്യൂസായി മാറി സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ. സാധനയെ സംരക്ഷിക്കാൻ ഉഷാറാണി പലതരത്തിലുള്ള പ്രവൃത്തികളും ചെയ്തുവെങ്കിലും ഒന്നും നടന്നില്ല. സാധനയെ ഈ നരാധമൻ കൊല്ലാൻ പലവട്ടം ശ്രമിച്ചുവെന്ന് അയൽവാസികൾ പറഞ്ഞു. ഒരു പ്രാവശ്യം സാധനയെ പളനിയിൽ കൊണ്ടുപോയി തള്ളിക്കളഞ്ഞു ഈ നരാധമൻ. ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള ക്രൂരതകൾ അവൻ ചെയ്തു. ആ ക്രൂരതകൾ അവൻ ചെയ്തെങ്കിലും സാധനയ്ക്ക് അവനോട് ഇഷ്ടമായിരുന്നു. ആകെയുള്ള സാധനയുടെ പിടിവള്ളിയായിരുന്നു ഇവൻ. പിന്നീട് sadhana മദ്രാസ് ഉപേക്ഷിച്ച് നേരെ ആന്ധ്രാപ്രദേശിലേക്ക്, തൻ്റെ നാട്ടായ ആന്ധ്രാപ്രദേശിലേക്ക് പോയെന്ന് അറിഞ്ഞു. ആന്ധ്രാപ്രദേശിൽ ഒന്നുമല്ലാതായി മാറി sadhana. ആന്ധ്രാപ്രദേശിലെ ഏതോ ഗ്രാമത്തിൽ, ഏതോ കോളനിയിൽ sadhana മരിച്ചു എന്ന വാർത്തയാണ് ഏറ്റവും ശ്രദ്ധേയം. അവരെ ആരും ശ്രദ്ധിച്ചില്ല. ഡേഞ്ചർ ബിസ്ക്കറ്റിലൂടെ മാദക നടനമാടിയ നടിയായിരുന്നു അവർ. മാദക നടനമാടി തിമിർക്കുമ്പോൾ അതിനപ്പുറം ഉത്സവാഘോഷമുണ്ടാകുമ്പോൾ അതിനപ്പുറം ഉത്സവ കൊടിയേറ്റമുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിക്കാറില്ല. അതാണ് അവർക്ക് സംഭവിച്ചത്. എന്തായാലും ആവുന്ന കാലത്ത് തൻ്റെ പേരിൽ കുറച്ച് ഡിപ്പോസിറ്റ് ഇട്ടിരുന്നെങ്കിൽ സാധനയ്ക്ക് ഇങ്ങനെയൊരു ഗതി വരില്ലായിരുന്നു, ഈ ഒരു അധോഗതി വരില്ലായിരുന്നു. sadhana ഇപ്പോഴത്തെ ന്യൂജൻ പ്രേക്ഷകർക്ക് സാധനയെ അറിയില്ല. പക്ഷേ പഴയ തലമുറയിൽപ്പെട്ടവർക്ക് അവരെ അറിയാം. കണ്ണുകളുടെ മിന്നലാട്ടം കൊണ്ട് രതിഭാവം നിറയ്ക്കുന്ന നടി, തുടകളും മാറിട വടിവുകളും ഒട്ടും മറകൂടാതെ പ്രദർശിപ്പിക്കുന്ന നടി, അതിലുപരി നല്ലൊരു അഭിനേത്രി. ഇതൊക്കെയാണ് sadhana. മാദകവേഷങ്ങൾ മാത്രമല്ല, നന്നായി അഭിനയിക്കാനും തനിക്ക് അറിയാമെന്ന് തെളിയിച്ചു അവർ. പക്ഷേ അവർക്ക് വിധി നൽകിയതോ അത് വല്ലാത്തൊരു തിരിച്ചടി. ജീവിതം ഇങ്ങനെയൊക്കെയാണ് എന്ന് ഒരു തത്വചിന്തയിൽ ഒതുക്കാൻ മാത്രമേ നമ്മൾക്ക് പറ്റൂ. ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ഒരു കൺകെട്ട് കളിയാണ് ജീവിതം. മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആരും ഓർക്കാറില്ല. മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഓർക്കുന്നവർ വിരളം.
പക്ഷേ നമ്മൾ നമ്മുടേതായ സിഗ്നേച്ചർ ഇട്ടിരിക്കണം. എങ്കിൽ കുറേ പേരെങ്കിലും പറയും, ഈ എഴുത്ത് കൊള്ളാം, ഈ നടൻ കൊള്ളാം, ഈ നടി കൊള്ളാം എന്നൊക്കെ. പാവം സാധനയ്ക്ക് സ്വന്തമായൊരു സിഗ്നേച്ചർ ഇടാൻ ഒരു വേഷവും ഇല്ലായിരുന്നു. അവർക്ക് വേണ്ടി ശബ്ദിക്കാനോ അവരുടെ ഗോഡ് ഫാദറാകാനോ ആരും ഇല്ലായിരുന്നു. അതാണ് സാധനയുടെ ദുരന്തമായി മാറിയത്. സാധനയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു കാലത്തെ പുളകിതമായ ഓർമ്മകൾ മനസ്സിൽ കടന്നു വരുന്നു. തിയേറ്ററിൽ സാധനയുടെ നൃത്തം ആരംഭിക്കുമ്പോൾ കൈയടിക്കുന്ന പ്രേക്ഷകർ, ആ നൃത്തത്തിനൊപ്പം തുള്ളിക്കളിക്കുന്ന പ്രേക്ഷകർ. അതൊരു കാലമായിരുന്നു, വല്ലാത്തൊരു കാലം. മലയാള സിനിമ കമേഴ്സ്യൽ രംഗത്തേക്ക് പിച്ചവെച്ച് തുടങ്ങിയ കാലം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലും കളർ സിനിമയിലും ഒക്കെ sadhana അഭിനയിച്ചിട്ടുണ്ട്. സാധനയെ തകർത്തത് സിൽക്ക് സ്മിതയാണ് എന്നൊരഭിപ്രായവും നിലനിൽക്കുന്നു. 1980കളിൽ സിൽക്ക് സ്മിത ഇണയെ തേടി എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തി. സിൽക്ക് സ്മിതയുടെ ഇരുനിറവും പൊക്കിൾ ചുഴിയും മാറിടങ്ങളും അണിവയറും ഒക്കെ നിർബാധമായി അവർ പ്രദർശിപ്പിച്ചപ്പോൾ sadhana പോലെയുള്ള നടികൾക്ക് ചാൻസ് കുറഞ്ഞു എന്നൊരു വാദവും നിലനിൽക്കുന്നുണ്ട്. sadhana സിൽക്ക് സ്മിതയെ പോലെ നല്ല നടി തന്നെ ആയിരുന്നു. ഒരു കാലത്ത് സിൽക്ക് സ്മിത തൻ്റെ അരക്കെട്ടിൽ സിനിമയെ തളച്ചിട്ടപ്പോൾ, തൻ്റെ അരക്കെട്ടിൽ മലയാള സിനിമയെ തളച്ചിട്ടപ്പോൾ സാധനയ്ക്ക് ചാൻസുകൾ കുറഞ്ഞു എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ ആ ചാൻസുകൾ കുറഞ്ഞത് സാധനയുടെ തെറ്റുകൾ കൊണ്ടുകൂടിയാണ്. ഒരു മാനേജറെയൊക്കെ വെച്ചിരുന്നെങ്കിൽ സാധനയ്ക്ക് ഇത്രയും അപകടങ്ങൾ സംഭവിക്കില്ലായിരുന്നു. ഒടുവിൽ sadhana വിവാഹം കഴിച്ചത് ഒരു തെരുവിലെ ഒരു കോളനിയിലെ ഒരുത്തനെ. അവൻ സാധനയെ കൊണ്ട് നടന്ന് വേശ്യാവൃത്തിക്ക് നിയോഗിച്ചു എന്നാണ് ഉഷാറാണി പിന്നീട് പറഞ്ഞത്. അത്ര ദുരന്തമായിരുന്നു അവരുടെ ജീവിതം. അവർക്ക് ഒരുപാട് ഒരുപാട് മോഹങ്ങൾ ഉണ്ടായിരുന്നു. പൂമുഖപ്പടിയിൽ ഒരു ഭർത്താവിനെ കാത്തു നിൽക്കുക എന്നൊക്കെയുള്ള മോഹങ്ങൾ. ആ മോഹങ്ങളൊക്കെ ഈ നരാധമൻ തല്ലി കെടുത്തിക്കളഞ്ഞു. അവൻ അവരെ നിഷ്കരുണം ഉപേക്ഷിച്ചു. ഒടുവിൽ ആന്ധ്രാപ്രദേശിലെ ഏതോ കോളനിയിൽ ഏതോ തെരുവിൽ sadhana അന്തരിച്ചു. സാധനയെക്കുറിച്ച് തിരക്കാൻ ഉഷാറാണിയും ഇപ്പോഴില്ല.
എന്തായാലും ഒരു വലിയൊരു ജീവിതത്തിൻ്റെ കഥയാണ് ചെറിയ മിനിറ്റിനുള്ളിൽ ഞാൻ പറയുന്നത്. സാധനയെപ്പറ്റി ഒരു പുസ്തകം തന്നെ എഴുതാനുണ്ട്. പക്ഷേ സമയമില്ല എനിക്ക് എഴുത്തിൻ്റെ വഴിയിലേക്ക് പോകാൻ. നിങ്ങളുമായി സംവേദിക്കുകയാണ് ഇപ്പോൾ എൻ്റെ സമയം. നിങ്ങളുമായി സംവേദിക്കുന്നതിൽ ഞാൻ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് എഴുത്തിൻ്റെ വഴിയൊക്കെ ഇനി കുറച്ചു കാലം കഴിഞ്ഞ് ഉണ്ടാകും. പക്ഷേ ഒരു നാൾ ഞാൻ സാധനയെപ്പറ്റി ഒരു പുസ്തകം എഴുതും. അതെൻ്റെ പ്രേക്ഷകർക്ക് ഉറപ്പ് നൽകുന്നു.